അദ്ദേഹം പറയാണ് അതായത് ഹയ്യും ജിന്നിനോട് സഹായം ചോദിച്ചാൽ നമ്മൾ കോഴിക്കോട് ചോദിച്ചിരുന്നു അത് ചെർക്കാണ് എന്നുണ്ടോ അപ്പോ ഖുറൻ പറയട്ടെ ഹയ്യാണ് ഹാദിറാണ് പേടിയ കാര്യോ പേടിയ കാര്യം കുതിരത്തിൽപ്പെട്ടതാണോ അവരുടെ കഴിവിൽപ്പെട്ടതാണോ ഈ ആയത്തിൽ വിശദീകരിച്ചു കൊണ്ട് ഇമാം പറയുന്നത് കാണാം كنا نرى أن لنا فضلنا للإنس لأنهم كانوا ليعوذون بنا أي إذا نزلوا واديا أو مكانا موحشا من البراري وغيرها كما كان عادة العرب في جاهليتها جاهلية الوري مربو التي يعوذون بعليم ذلك المكان من الجاني അവിടെയുള്ള ജിന്നുകളുടെ നേതാക്കന്മാരോട് ഇവർ പറയും ഇവർക്ക് വരുത്താതിരിക്കാൻ ഏതുപോലെ ദോഷവും ശത്രുക്കളുടെ നാട്ടിൽ പ്രവേശിക്കുകയാണ് അപ്പോൾ ഒരാള് കൊടുവള്ളിയിലേക്ക് വരാൻ വിചാരിച്ചോളൂ ഇവിടെ അയാളെ അക്രമിക്കാനുള്ള കുറച്ച് എന്ന് വിചാരിക്ക അപ്പോ എന്തു ചെയ്യും ഇവിടെ ഇപ്പൊ അത് ചെയ്യേണ്ടത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് അപ്പം പോലീസുകാരോട് വന്നിട്ട് പറയും സാർ എനിക്കിങ്ങനെ കൊടുവള്ളിക്ക് വരണം എന്റെ വീട് എവിടെയാണ് അല്ലെങ്കിൽ ഞാൻ താൽക്കാലികമായി താമസിക്കാൻ ഉദ്ദേശിക്കുന്നു പക്ഷേ എന്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട് എന്നെ നോട്ടമിട്ടിരിക്കുന്ന അവിടെ ഉണ്ട് അവരിൽ നിന്ന് എനിക്ക് സംരക്ഷണം തരണം എന്ന് പറയൂലേ ആ പറയുന്നത് പോലെയാണ് ഇവര് പറഞ്ഞത് അല്ലാതെ അബ്ദുൽ മാലിക് സലഫി പറയുന്ന മാതിരി ജിന്ന് ഹാലിക്കാണ് ജിന്ന് റാസിക്കാണ് ഇതൊക്കെ പണ്ട് സുന്നിയള് പറഞ്ഞതാ നമ്മൾ കോഴിക്കോട് ചോദിച്ചിരുന്നു ഹയ്യും ജിന്നിനോട് ചോദിച്ചാൽ അത് ും എന്നതിന് നിങ്ങൾ സലഫി ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട് അല്ല ദുർവ്യാഖ്യാനിച്ചിട്ടില്ല അത് യഥാർത്ഥത്തിൽ ആ ആയത്തിൽ പറഞ്ഞത് ഹയ്യും കാദറുമായ ജിന്നാണ് എന്ന അദ്ദേഹം വെല്ലുവിളിക്കണ്ട് അതിന് വിഷയത്തിൽ

ആ കഴിവിൽപ്പെട്ട കാര്യം ചോദിച്ചത് എന്നിട്ടും അത് ശുർക്കാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ പറയുന്നു ഇത് അദ്റഹ്മാൻ സലഫി നടത്തിയ വ്യക്തമായ ഖുർആൻ ദുർവ്യാഖ്യാനമാണ് ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ വൈജ്ഞാനികമായ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണോ ലോകത്ത് പുറത്തിറങ്ങിയ മുഴുവൻ തസ്സീറുകൾ എടുത്തോളൂ ആധുനികരും പൗരാണികരുമായ മുഴുവൻ തഫ്സീറുകളും അതെല്ലാരും അംഗീകരിക്കുന്ന അഹ്ലുസുന്നയുടെ തസ്തീർ എന്നൊന്നും ഞാൻ പറയുന്നില്ല ഏത് തസ്തീറും എടുത്തോളൂ ഏതെങ്കിലും ഒരു തഫ്സീർ വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു തഫ്സീർ വെച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ കാര്യം അതായത് ഈ സഹായാർത്ഥന അവർ നടത്തിയത് ഈ അഭയദേട്ടം അവർ നടത്തിയത് ഹൈയായ ജിന്നിനോടാണ് ഹാളിറായ ജിന്നിനോടാണ് ആ ജിന്നിന്റെ കഴിവിൽ എന്നാണല്ലോ പറഞ്ഞത് ഈ മൂന്ന് കാര്യങ്ങൾ അത് ദുർവ്യാഖ്യാനമാണ് അഥവാ അവർ തേടിയത് ഹൈ ജിന്നിനോടല്ല അവർ തേടിയത് ഹാദറായ ജിന്നിനോടല്ല അവർ തേടിയത് ജിന്നിന്റെ കഴിവിൽ എന്ന് തെളിയിക്കാൻ ഈ ജിന്നുവാദം അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ അവരുടെ പണ്ഡിത സഭ തയ്യാറാണോ നൂറ് വട്ടം തയ്യാറാണ് ഞങ്ങൾക്കല്ല പറയല്ലോ ജിന്നുവാദം നൂറ് പ്രാവശ്യം തയ്യാറാണ് കേട്ടോ ശരിക്ക് പിടിച്ചോ പഠിച്ചോ എന്താ ദ്രഹ സി പറഞ്ഞു അതാണ് ആയത്തിൽ പറഞ്ഞിരിക്കുന്നു ഞാൻ പറയുന്ന കോഴിക്കോട് വെച്ച് പറഞ്ഞു അത് ദുർവ്യാഖ്യാനമാണ് നിങ്ങൾക്കത് തെളിയിക്കാൻ സാധിക്കുകയില്ല അപ്പൊ അത് ദുർവ്യാഖ്യാനം തെളിയിക്കാൻ വേണ്ടി ഹനീഫ് കായ്ക്കുടിയും ദുർവ്യാഖ്യാനിച്ചു ഇനി കേട്ടോ ഈ ആയത്തിൽ പറഞ്ഞ ജിന്ന് ഹയ്യായ ഹാദറായ കാണോ നമുക്ക് जिन्नുകളുടെ എന്താ തഫ്സീർ നോക്കാം ആഹ്ലു സുന്ന അംഗീകരിക്കുന്ന ഒന്നാമത്തെ തഫ്സീർ പിടിച്ചോ തബരി ഇമാം തബരിയുടെ തഫ്സീർ എടുക്ക് തബരിയുടെ തഫ്സീർ കാണാം എന്താണ് ഖാല ഹദ്ദഥനാ ഇബ്നു ഹമീദ് ഖാല ഹദ്ദഥനാ മിഹ്റാൻ അന സുഫിയാനൻ മൻ സുന്ന അന ഇബ്രാഹിം ഫീ ഖൗലിഹി തആല വഅന്നഹു കാന റീജാലുൻ യഅൂദൂന ബി റീജാലി മിനൽ ജിന്നി ശിർക് കേട്ടോ കൈകൊടി കാനു ഇദാ നസലുൽ വാദി ഖാലൂ നഊദു ബി സയ്യിദി ഹാദൽ വാദി മി ശർരി മാ ഫീഹി എന്ന് പറഞ്ഞാൽ ജിന്നുകൾ പറയും ജിന്നുകൾ പറയും ഈ മനുഷ്യന്മാർ നടത്തുമ്പോൾ ജിന്നുകൾ പറയും ഞങ്ങൾ സ്വന്തത്തിനു തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ ഉപകാര ഉപദ്രവം വരുത്താൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല പിന്നെയാണോ നിങ്ങൾക്ക് ഉപകാര ഉപദ്രവം വരുത്താൻ ഞങ്ങൾക്ക് സാധിക്കുക എന്ന് ജിന്നുകൾ പറയും അപ്പൊ കാതറാണോ അല്ലേ നിങ്ങൾ എന്താ പറഞ്ഞത് ജിന്നിന്റെ കടിവിൽപ്പെട്ട കാര്യല്ലേ ജിന്നുകൾ പറയുന്നു ഞങ്ങളുടെ കയ്യിൽപ്പെട്ടതല്ല ഏ ജിന്ന് പറയാണ് ഈ ആൾക്കാർ ചോദിച്ചത് ഞങ്ങളുടെ കയ്യിൽപ്പെട്ടതല്ല കായക്കൊടി പറയാണ് എന്ത് കയ്യിൽപ്പെട്ടതാണ് നമ്മൾ ആദ്യം വിശ്വസിക്ക നമുക്ക് ജിന്നുകൾ വിശ്വസിക്ക ഇത് ഇവന് ഇത് തൊവലിലുണ്ടോ അല്ലേ നിങ്ങൾ തഫ്സീറോ നോക്കാതെ മേപ്പെട്ട് വെട്ടിയേക്കണ്ട വായിച്ചിട്ട് വരി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാ നൂറുവട്ടം തയ്യാറാ അപ്പൊ ഈ ജിന്ന് എന്താ പറഞ്ഞാ പറഞ്ഞത് പറഞ്ഞത് ഞങ്ങളുടെ സ്വന്തത്തിനോ നിങ്ങൾക്കോ ഞങ്ങൾക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ വരുത്താൻ തന്നെ സാധിക്കുകയില്ല ഞങ്ങൾ അതിനെ കാതിറല്ല അതുകൊണ്ട് തനിച്ച ദുർവ്യാഖ്യാനമാണെന്ന് ൾ പറയുന്നു ഞങ്ങളല്ല പറഞ്ഞു അദ്രമാ നടത്തിയ ദുർവ്യാഖ്യാനമാണെന്ന് സാക്ഷാ ജിന്നുകൾ തന്നെ പറയുന്നു പിടിച്ച ഒരു തഫ്സീർ ഇനിയോ മഹാസിനെ ഖാസിമി സലഫി പണ്ഡിതനാണ് അദ്ദേഹം മറ്റേ മറ്റേ മൂത്താടം കാസിമി അല്ല കേട്ടോ ഞാൻ പറയണ്ട അത് ബീരാൻ തുടിച്ച കാസിൽ പണ്ഡിതനാ മഹാസിനെ സലഫി പണ്ഡിതനാണ് അദ്ദേഹം കേട്ടോ ഈ ചെറുക്കെട്ടോ അവിടെ ജിന്നുണ്ട് എന്ന വിശ്വാസം അത് ജാഹിലിയത്തിലെ എന്താ ഒരു ശരിക്കും കേട്ടോ മിൻ അന്നൽ ബുദിയാന ജിന്നി ഈ ജിന്നുകളുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ അത് ചില വാദികളാണ് ആ വാദികളൊക്കെ ജിന്നുകളുടെ മക്കറാണ് ആ ജിന്നുകളുടെ ഹാതിർ ഉണ്ടാകും എന്നത് ാണ് ഞാൻ ചോദിക്കുന്നു അദ്ദേഹി പറഞ്ഞത് ജാഹ്ലിയുടെ അക്കീദയാണ് അങ്ങനത്തെ ഒരു എല്ലാ വാദിയിലും ജിന്നുണ്ടെന്ന് ഖുറാനുണ്ടോ ഹദീസിലുണ്ടോ എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക് കിട്ടി എവിടുന്നത്യത്തിന് കിട്ടിയത് അഖീദയാണ് മാത്രമല്ല അന്നർ ആ ജിന്നുകളുടെ നേതാക്കന്മാർ അവരെ സംരക്ഷിക്കുമെന്നത് അഖീദയാണ്

ഞങ്ങൾക്ക് സ്വന്തത്തിന് ഉപകാരം ഉപദ്രവം വരുത്താൻ ഞങ്ങൾക്ക് തന്നെ സാധിക്കുകയില്ല പിന്നല്ലേ ഈ മനുഷ്യന്മാർക്ക് ജിന്നുകൾ ഈ മനുഷ്യന്മാർ ചോദിച്ച ചോദ്യം ആ ചോദ്യത്തിന് കൊടുക്കാൻ ഈ ജിന്നുകൾ കാതിരല്ല എന്ന് ഈ ജിന്നുകൾ തന്നെ പറയുന്നു അതുകൊണ്ട് സലഫി നടത്തിയതും അനീഫ് കായക്കുടി ന്യായീകരിച്ചതും ഇന്ന് സീഡിയിട്ടവർക്കാർ പറയുന്നതും വ്യാഖ്യാനമാണ് ജിന്നുകള പറഞ്ഞു ജിന്നുകളാ പറഞ്ഞു നമ്മളല്ല നമ്മളെ പറ്റിക്ക ഒറിജിനൽ ജിഹ്ന അങ്ങ് പഠിപ്പിച്ചായിരുന്നു ഇതൊക്കെ തഫ്സീർന്ന് വായിക്കണം മനസ്സിലായില്ലേ ആ ഇനി കേട്ടോളി ഈ മാം അദ്ദേഹത്തിന് തന്നെ കാണാം ഈ ശിർക്കി അത് ശിർക്കാണ് അത് എന്തുകൊണ്ടാണ് കാരണം അത് ജാഹിലിയത്തിന്റെ അക്കീതയായിരുന്നു വിശ്വാസമാണ് വലിദാ നസരത്തെ സൂഹത്തേനീം ഇങ്ങനെ ജാഹ്ലിയത്തിൽ സമ്പ്രദായം ഉള്ളത് കൊണ്ടാണ് അല്ലാ ഈ രണ്ട് ആ സൂറത്ത് ഇറക്കിയത് ഇറക്കിയത് അവിടെ ചെന്നാൽ അല്ല വിളിക്കേണ്ടത് അവിടെ ചെന്നാൽ അള്ളാഹന വിളിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാൻ ഉണ്ട് അള്ളാഹുനോട് ചോദിക്കണ്ട ചോദ്യം അള്ളാഹുനോട് ചോദിക്കണ്ട ചോദ്യമാണ് അവിടെ ജിന്നുകളോട് ചോദിച്ചത് അഥവാ ആ ജിന്നുകൾ അതിന് ഖാദിറല്ല എന്നത് തന്നെയാണ് ഇമാം അവിടെ വിശദീകരിച്ചിട്ടുള്ളത് കാരണം അള്ളാഹിനോട് ചോദിക്കേണ്ട ചോദ്യം ഇവിടെ ചോദിച്ചപ്പോ അത് കുഫറും ഇനിയോ ഇനി ഇത് മാത്രല്ല കേട്ടോളൂ ഇബിന് ആശൂറിന്റെ തഫ്സീർ ഇബിന് ആശൂറിന്റെ തഫ്സീർ എന്താ ഉള്ളത് ഹമൂന

എല്ലാ വാദിയിലും ജിന്നുണ്ടോ കായക്കൊടി വീട് ഹാദിയിലാണെങ്കിൽ അവിടെ ജിന്നുണ്ടോ അവിടെ ചീത്ത ഉണ്ടാവും ചെലപ്പോ മനസ്സിലെ എല്ലാ വാദിയിലും ജിന്നുണ്ടെന്നത് അത് ജാഹിലിയത്തിന്റെ ഖുറാഫാത്താണ്

فيما لا يقدر عليه الا هو سُبْحَانَهُ الله ان ماترم كرينام بارت سربالاتا اركم كرياتا توديهم توديهم ايه يه يه إيه يه إيه يه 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 آية يه يه അള്ളാഹു ഒരു കാര്യം പറയുമ്പോ അതിന് ആയിട്ട് പറയും അതിന് സംഭവം ഖാസാണെങ്കിലും അതുകൊണ്ട് അള്ളാഹുന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ സൃഷ്ടികളോട് ചോദിക്കുന്ന ആളുകൾക്ക് ഈ ആയത്തിൽ അപ്പൊ എന്താ എന്താണ് അബ്ദുൽ വഹാബിന്റെ പേര് കുട്ടി പറഞ്ഞത് അദ്ദേഹം പറഞ്ഞെന്താ ഈ ആയത്തിൽ പറഞ്ഞ ഇസ്ത്യാദത്ത് അള്ളാഹുന് മാത്രം കഴിയുന്നതാണ് അത് ജിന്നുകൾക്ക് കഴിയുന്നതല്ല

الاستعاذة بالأموات أو الأحياء غير القا... غير الحاضرين والقادرين على العودي سهاي كوان تام